ഒരു ആരോപണം ഉന്നയിച്ചിട്ട് ഇവരങ്ങ് മുങ്ങിക്കളയും. ഇപ്പം മീറ്റു എന്താണ്
ഇപ്പോൾ നാല് പേര് ചേർന്ന് ഒരു സ്ത്രീയെ ചെയ്ത് കാറിൽ നിന്ന് എല്ലാ ഡ്രസ്സും ഊരി വെച്ച് ഇനി നീ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞാൽ സാധാരണ ഈ കാര്യങ്ങളൊന്നും പുറത്ത് എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല?
സാർ? അതാണ് സാർ വേട്ടക്കാർ വേട്ടക്കാരൻ എന്ന് പറയുന്നൊരു
അത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ആണ് അതാണ് ജോബി, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, ഞാൻ കുഴപ്പമൊന്നുമില്ല.
ഇതാണ് ഇതാണ് മെയിൻ സാധനം.
പക്ഷേ സ്ത്രീകൾക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മൾ പോകുന്നതിനേക്കാളും പ്രിവിലേജ് സ്ത്രീകൾക്കല്ലേ സാർ. ഈ സ്ത്രീകളും വിവാഹ വാഗ്ദാനം നൽകി ഒത്തിരിയധികം പുരുഷന്മാർ ചതിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഏകദേശം ഒരു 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 യൗവന കാലഘട്ടത്തിൽ ഈ കുട്ടികൾക്ക് ഇത് താങ്ങാൻ പറ്റാത്ത സൂയിസൈഡ് കൂടുന്നുണ്ട്. നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും സൂയിസൈഡ് നിരക്ക് ഏറ്റവും വർദ്ധിച്ചിരിക്കുന്നത് പുരുഷന്മാരുടെ ഇടയിലാണ്. അപ്പോൾ ഈ സാധനത്തിനെ നമുക്ക് എങ്ങനെ കാണാൻ പറ്റും?
ആ ഒരു കാര്യം താങ്കൾ പ്രസക്തമായൊരു ചോദ്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് ഇവിടെ എറണാകുളത്ത് താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നെ സമീപിച്ചു. ആ ചെറുപ്പക്കാരനെതിരെ ഒരാരോപണം, ഈ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ ചെറുപ്പക്കാരന് വിവാഹം കഴിക്കണമെന്നാണ് ആ സ്ത്രീയുടെ ആവശ്യം. കാരണം അവർ കുറഞ്ഞ താഴ്ന്ന സമൂഹത്തിലും ഇവർ കുറച്ച് ഉയർന്ന സമൂഹത്തിലുമാണ്. അവരുമായി ചർച്ച നടത്തി അവർ തീർച്ചയായിട്ടും എനിക്ക് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെയും ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെയൊക്കെ സമീപിക്കുന്നു. ആരോപണങ്ങൾ വരുന്നു. അപ്പോൾ താങ്കൾ പറയുന്നത് ആ പുരുഷൻ്റെ ഒരു ട്രോമ, ഈ പറയുന്ന ഓരോ സാഹചര്യങ്ങളും അവരനുഭവിക്കുന്ന ട്രോമ, കാരണം ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിലും അതുപോലെ തന്നെ ഈ പറയുന്ന ചെറുപ്പക്കാരുടെ മുന്നിലും അല്ലെങ്കിൽ പോലീസിൻ്റെ മുന്നിലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ആ പറയുന്ന വ്യക്തികൾക്കെതിരെ ആരോപണങ്ങൾ കൊണ്ടുവന്ന തീർച്ചയായിട്ടും വലിയൊരു ട്രോമയാണ്. ആ trauma will be ended into a suicide. അത് സത്യമാണ്. മറിച്ച് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഇതേ ട്രോമ തന്നെയാണ് സ്ത്രീകളും അനുഭവിക്കുന്നത്. തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുത്തുകയും വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ് അവരെ ചവിട്ടിപ്പുറത്താക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതും ഒരു ട്രോമയാണ്.
ആണ്.
അവിടെ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ട്രോമ രണ്ടു പേർക്കും ഉണ്ടെങ്കിലും അത് തുറന്നു പറയാൻ മടിക്കാത്തവരാണ് സ്ത്രീകൾ. സ്ത്രീകളത് ഒരുപാട് കാലം എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്നും പറഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നു. ഒരു സാഹചര്യം ഉണർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അത് പുറത്തേക്ക് വരുന്നു. അതാണ് ഹേമ കമ്മീഷൻ വന്നതിന് ശേഷം ഹേമ കമ്മീഷനിൽ പറഞ്ഞ കാര്യങ്ങൾ അഞ്ചോ ആറോ വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് വീണ്ടും ഉരുത്തിരിഞ്ഞു വരുന്നു? അപ്പോൾ ഈ അഞ്ച് വർഷം ഇവരെവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ചോദ്യം
ആ അഞ്ച് വർഷത്തെ ട്രോമയാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. അവർ അഞ്ച് വർഷവും അതേ ട്രോമ മനസ്സിൽ ഒതുക്കിക്കൊണ്ട് ഇത്രയും കാലം ഇപ്പോൾ എല്ലാ ഇരുപതിലധികം പരാതികളാണ് വന്നിരിക്കുന്നത്. ആ പരാതികൾക്ക് മുന്നോട്ട് വരുന്ന ഓരോ വ്യക്തികളെയും കണ്ടുകൊണ്ടാണ് ഈ ട്രോമ ഒതുക്കിയിരുന്ന ഓരോരുത്തരും ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ ട്രോമ സഹിക്കാനും ആ ട്രോമ വേണ്ട വിധം പോലെ കൈകാര്യം ചെയ്യാനും ഇപ്പോൾ ഒരു പവർ കമ്മിറ്റി അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് ഈ പറയുന്ന സിനിമാ മേഖലയിൽ അമ്മയുടെ പല വ്യക്തികളും പറയുന്നുണ്ട്, പല പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കുന്നവരും പറയുന്നുണ്ട്, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഒരു
അപ്പോൾ ആ പവർ ഗ്രൂപ്പിനെ വെച്ചുകൊണ്ട് ഈ പറയുന്ന ട്രോമ ഒതുക്കാനായിട്ട് പുരുഷന്മാർക്ക് സാധിക്കുന്നു. അപ്പോൾ അത് പണമായാലും പവറായാലും പദവിയായാലും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ട്രോമ ഇത്രയും കാലം സഹിച്ചു നിന്ന സ്ത്രീകളുടെ ഒരവസ്ഥ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അതാണ് സാർ. സാറേ, നമുക്ക് ഈ ട്രോമയിൽ നമുക്ക് സ്ത്രീ പുരുഷ വ്യത്യാസം നമുക്ക് വിചാരിക്കാൻ പറ്റും. ഇന്ത്യയിലെ സൂയിസൈഡ് നിരക്ക് വർദ്ധിക്കുന്നത് പുരുഷന്മാരുടെ ഇടയിലാണ്. അത് ഒരു പക്ഷേ ട്രോമ എന്ന് പറയുന്ന ഈ മാനസികമായ സംഘർഷം, ഇപ്പോൾ സാറ് പറഞ്ഞതിൽ എനിക്ക് ചെറിയ യോ വിയോജിപ്പുണ്ട്. അതായത് സ്ത്രീകൾക്ക് ഒരു പക്ഷേ അത് കുറച്ചുകൂടി താങ്ങാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് അത് താങ്ങാൻ പറ്റുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു സെക്ഷൽ അബ്യൂസിങ്ങോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടന്നാൽ പുരുഷന്മാരായിരിക്കും ഒരുപക്ഷെ അത് പുറത്തു പറയാൻ മടിക്കുന്നത്. കാരണം സമൂഹം ഓട്ടോമാറ്റിക്കായിട്ട് കളിയാക്കും ഇവരെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യം, അത് കളിയാക്കുക എന്നുള്ളത് ഒരു ഭാഗം.
ആ
സെക്ഷൽ റിലേഷൻ നടന്നു കഴിഞ്ഞാൽ എൻജോയ്മെൻറ്റ് ഇൻ ബോത്ത് സൈഡ്.
അതെ അതെ,
അത് സ്ത്രീകളിലാണോ കൂടുതൽ പുരുഷന്മാരാണോ കൂടുതൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ഇപ്പോൾ പറയാൻ പറ്റില്ല.
പക്ഷേ അതിനുശേഷം അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പുരുഷൻ അനുവർത്തിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ ആരോപണം വരും. സ്ത്രീ അത് അനുവദി എന്താണ് അനുവർത്തിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ ഈ പവർ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ട്രോമയെ അടിച്ചമർത്തും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ നടത്തിയ ഒരു കേസിൽ നാല് പേര് ചേർന്ന് ഒരു സ്ത്രീയെ ചെയ്ത് കാറിൽ നിന്ന് എല്ലാ ഡ്രസ്സും ഊരി വെച്ച് ഇനി നീ രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ ട്രോമ നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ കേസിൽ ആ പ്രതികളെ ശിക്ഷിക്കേണ്ടത് അത്യാവശ്യമല്ലേ?
ഉറപ്പായിട്ടും
ഞാനൊരു ഡിഫൻസ് ലോയർ ആണെങ്കിൽ പോലും എൻ്റെ മാനസികമായ ഒരു അവസ്ഥ അത് ശിക്ഷിക്കപ്പെടുന്ന ഒരു കേസാണ്. പക്ഷേ ഡിഫൻസ് ലോയർ എന്ന നിലയിൽ നിയമത്തിൻ്റെ എല്ലാ പഴുതുകളിലൂടെയും സഞ്ചരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത്, എൻ്റെ അടുത്ത് വരുന്നത് ഒരു ഇരയാണെങ്കിൽ ആ ഇരയ്ക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും ഈ ട്രോമ കോടതിയിൽ അവതരിപ്പിക്കും.
സാറേ.
മറിച്ച് ഒരു ഡിഫൻസ് ലോയറാണ്, ഒരു വേട്ടക്കാരന് വേണ്ടിയാണ് ഞാൻ ഹാജരാകുന്നതെങ്കിൽ അങ്ങനെ വരുന്ന ട്രോമകൾ എന്തുകൊണ്ട് ഇത്രയും കാലം ഒളിച്ചു വെച്ചു? സാധാരണ ഈ കാര്യങ്ങളൊന്നും പുറത്ത് എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല?
സാർ അതാണ് സാർ, ഈ വേട്ടക്കാർ വേട്ടക്കാരൻ എന്ന് പറയുന്നൊരു മുദ്ര ഓൾറെഡി ഒരു പരാതി മീഡിയയ്ക്ക് മുന്നിലാണല്ലോ സാർ ഇത് ആദ്യം വരുന്നത്.
അത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും.
അപ്പോൾ തന്നെ ഈ വേട്ടക്കാരൻ എന്ന് പറയുന്ന ഒരു മുദ്ര ചാർത്തപ്പെട്ടു. വേട്ടക്കാരി എന്ന് പറയുന്ന മുദ്ര ഒരിക്കലും നമ്മൾ ആർക്കും ചാർത്തി കൊടുക്കാറില്ല, വേട്ടക്കാരന് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം സാറ് പറയുന്ന ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന കാര്യത്തിൽ ഓക്കെ, പക്ഷേ സാധാരണക്കാരൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ സാറേ, അതായത് ദാമ്പത്യ ജീവിതത്തിൽ സ്വന്തം ഭാര്യയ്ക്ക് ഭർത്താവ് ബന്ധമുണ്ടെന്ന് തിരിച്ചറിയുന്ന പോയി ഭർത്താവ് തിരിച്ചറിയുമ്പോൾ ഭാര്യ അപ്പോൾ തന്നെ പോയി കേസ് ഫയൽ ചെയ്യാം.
ആ അവിടേക്കാണ് ഞാൻ വരുന്നത്. തീർച്ചയായിട്ടും സ്വന്തം കുടുംബത്തെയും സ്വന്തം തീർച്ചയായിട്ടും ഒരു ആരോപണം വരുമ്പോൾ, ഇപ്പോൾ ഞാൻ മുകേഷിൻ്റെ കാര്യം തന്നെ എടുത്ത് എടുക്കുകയാണെങ്കിൽ ഒരു ആരോപണം വരുമ്പോൾ അവരുടെ കുടുംബം, അവരുടെ ഉൾക്കൊള്ളുന്ന സമൂഹം, അവരുടെ ചുറ്റുപാട്, ഈ എല്ലാ കാര്യങ്ങളിലും അയാളെ സംബന്ധിച്ചിടത്തോളം അത് ഇടിച്ചു താഴ്ത്തപ്പെടുന്നു.
അതായത് ഗാർഹിക പീഡനം, മറ്റു പീഡനം എല്ലാം. അതെ,
നാളെ ഇതൊന്നും തെളിയിക്കുന്നില്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളിലും അയ്യോ എന്നെ വെറുതെ വിട്ടാലോ ഇനി ഞാനൊന്നിനുമില്ല,
അതാണ്
ഈ ഒരു അവസ്ഥാവിശേഷമാണ്. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന കക്ഷികളോട് പ്രത്യേകിച്ചും പറയാറുള്ളത്, അവ വേട്ടക്കാരനാണെങ്കിൽ ഇത് തെളിയിക്കപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇവർക്കെതിരെ ചുരുങ്ങിയത് അഞ്ച് കോടിയുടെ നഷ്ടപരിഹാരമെങ്കിലും ആ നമ്മൾ ഫയൽ ചെയ്യുന്ന മെലീഷ്യസ് പ്രോസിക്യൂഷന് വേണ്ടി അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രോസിക്യൂഷൻ നടത്തിയതിനെതിരെ നമ്മൾ ഒരു കോമ്പൻസേഷന് വേണ്ടി സാധാരണ കേസ് നമ്മൾ ഫയൽ ചെയ്യണം.
മാനസിക കേസ് കൊടുക്കണം ഫൈൻ.
ശരിയാണ്.
അങ്ങനെ ഫയൽ ചെയ്യാനായിട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും വരാറില്ല.
ആണ് ജൂബി, അതാണ് ജൂബി, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, ഞാൻ കുഴപ്പമൊന്നുമില്ല.
ഇതാണ് ഇതാണ് മെയിൻ സാർ.
പക്ഷേ ഈ പല കേസുകളും നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്, ഒരു ആരോപണം ഉന്നയിച്ചിട്ട് ഇവരങ്ങ് മുങ്ങിക്കളയും. ഇപ്പം മീറ്റു എന്താണ്, പേരില്ല, ഒരു ഫേസ്ബുക്ക് പേജിൽ വരുന്നു, വ്യക്തിയുടെ പേര് എഴുതുന്നു, ഫോട്ടോ വെക്കുന്നു, മീറ്റു ആരോപണം ഉന്നയിക്കുന്നു. ആ വ്യക്തിയുടെ അവർക്ക് വേണ്ടത് എന്താണ്? ആ ആ വ്യക്തി, ആ വ്യക്തിയുടെ മാനസികാവസ്ഥ, ആ വ്യക്തിയുടെ കുടുംബം, ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവൻ നശിച്ചു പോകണം.
കരിയർ മൊത്തം
അതായത് സമാധാനപരമായിട്ട് ഒരു ദിവസം പോലും കിടന്ന് ഉറങ്ങരുന്നുള്ള ഇൻറ്റൻഷനോടെ മാത്രമാണ് ഈ പല സാധനം വരുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് കേസായിട്ട് പോകൂടെ? സ്ത്രീകൾക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മൾ പോകുന്നതിനേക്കാളും പ്രിവിലേജ് സ്ത്രീകൾക്കല്ലേ സാർ. അവർ ചെല്ലുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുക്കാം, നമ്മൾ ചെല്ലുമ്പോൾ ഒരു പക്ഷേ
വേറെ വേറെ കാര്യമുണ്ട് സാർ. വേറെ ഇപ്പോൾ ഈ റോജി പറഞ്ഞ കണക്ട് കണക്ട് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ.